മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹത്തിന് 10 ദിവസം മാത്രം ശേഷിക്കെ അംബാനി കുടുംബം നിരാലംബരായ ദമ്പതികൾക്കായി സമൂഹ വിവാഹ ചടങ്ങ് നടത്തിയ വാർത്ത ഏറെ ശ്രദ്ധിക്കപ്പെടുകയാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 50 യുവതി യുവാക്കളുടെ മാംഗല്യമാണ് അംബാനി കുടുംബം യാഥാർത്ഥ്യമാക്കിയത്. മഹാരാഷ്ട്രയിലെ പാൽഘറിൽ ചൊവ്വാഴ്ചയാണ് സമൂഹ വിവാഹം നടന്നത്. നവി മുംബൈയിൽ റിലയൻസ് കോർപ്പറേറ്റ് പാർക്കിൽ നടന്ന സമൂഹ വിവാഹത്തിൽ പാൽഘർ ജില്ലയിലെ 50 യുവതി യുവാക്കളാണ് വിവാഹിതരായത്. ചടങ്ങിൽ മുകേഷ് അംബാനി, നിത അംബാനി എന്നിവർക്ക് പുറമെ ആകാശ് അംബാനി, ശ്ലോക മേത്ത, ഇഷ അംബാനി, ആനന്ദ് പിരമൽ എന്നിവരും സന്നിഹിതരായിരുന്നു. വധൂവരന്മാരുടെ ബന്ധുക്കളടക്കം 800-ഓളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. സാംസ്കാരികമായ ചടങ്ങുകളാൽ സമ്പന്നമായിരുന്നു സമൂഹ വിവാഹം. വാലി വിഭാഗത്തിൽപ്പെട്ട ഗോത്ര വിഭാഗം നടത്തിയ പരമ്പരാഗത ദർപ്പ നൃത്തം ചടങ്ങ് മുഖ്യ ആകർഷണങ്ങളിലൊന്നായിരുന്നു. ഇവരാണ് അതിഥികളെ ചടങ്ങിലേക്ക് സ്വീകരിച്ചതും. വധൂവരന്മാരുടെ കുടുംബാംഗങ്ങൾ, പ്രാദേശിക സാമൂഹ്യ പ്രവർത്തകർ എന്നിവരുൾപ്പെടെ 800-ലധികം ആളുകൾ സമൂഹ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിന് ശേഷം അതിഥികൾക്കായി അംബാനി കുടുംബം വിരുന്നൊരുക്കുകയും ചെയ്തു. താലി, മോതിരം, മൂക്കൂത്തി ഉൾപ്പെടെയുള്ള സ്വർണ്ണാഭരണങ്ങൾ, വെള്ളിയിൽ തീർത്ത മോതിരം, പാദസരം എന്നിവ അംബാനി കുടുംബം ഓരോ വധൂവരന്മാർക്കും സമ്മാനിച്ചു. കൂടാതെ വധൂവരന്മാർക്ക് 1 ലക്ഷം രൂപയുടെ ചെക്കും സമ്മാനിച്ചു. മാത്രമല്ല, ഒരു വർഷത്തേക്കുള്ള പലചരക്ക് വീട്ടുപകരണങ്ങളും അവശ്യ സാധനങ്ങളും പാത്രങ്ങളും മിക്സി, ഫാൻ, കിടക്ക, തലയിണ തുടങ്ങിയവയും അംബാനി കുടുംബം ഓരോ വധൂവരന്മാർക്കും നൽകി. കുടുംബത്തിൽ നടക്കുന്ന വിശേഷ പരിപാടികൾക്ക് മുന്നോടിയായി സാമൂഹ്യ സേവനം നടത്തുന്ന പതിവ് അംബാനി കുടുംബത്തിനുണ്ട്. ആനന്ദിന്റെയും രാധികയുടെയും പ്രീ വെഡിംഗ് ചടങ്ങുകളോടനുബന്ധിച്ചും സമാനമായ പരിപാടികൾ കുടുംബം സംഘടിപ്പിച്ചിരുന്നു. അതേസമയം ജൂലൈ 12-ന് മുംബൈയിൽ വെച്ചാണ് വ്യവസായിയായ മീരൻ മെർച്ചന്റിന്റെയും ശൈല മെർച്ചന്റിന്റെയും ഇളയ മകളായ രാധിക മെർച്ചന്റിന് ആനന്ദ് അംബാനി താലി ചാർത്തുന്നത്. മുംബൈയിലെ കുർള കോംപ്ലക്സിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് ചടങ്ങുകൾ നടക്കുന്നത്. വിവാഹത്തിന് മുന്നോടിയായി നിരവധി ആഘോഷ പരിപാടികൾ അംബാനി കുടുംബം ഇതിനോടകം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. 3 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് വിവാഹ ചടങ്ങ്. 12-ന് ശുഭവിവാഹം, 13-ന് ശുഭ ആശീർവാദം, 14-ന് മംഗള ഉത്സവം എന്നിങ്ങനെയാണ് ചടങ്ങുകൾ. ആനന്ദിന്റെയും രാധികയുടെയും കല്യാണക്കുറിക്കും ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ഓറഞ്ച് പെട്ടിയിലുള്ള കുറിയിൽ മഹാവിഷ്ണുവിന്റെ ചിത്രവും വിഷ്ണു ശ്ലോകങ്ങളുമുണ്ട്. പെട്ടി തുറക്കുന്നതോടെ വിഷ്ണു ശ്ലോകം മുഴങ്ങും. വിഷ്ണുദേവന്റെ വൈകുണ്ഠവും കുറിയിൽ തുന്നിച്ചേർത്തിട്ടുണ്ട്. കൃഷ്ണന്റെയും രാധയുടെയും ചിത്രങ്ങളോടെ സ്വർണ്ണ നിറത്തിലാണ് കല്യാണക്കുറിയുള്ളത്. കല്യാണക്കുറിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം വൈറലാണ്. അതേസമയം കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയമുണ്ടായത്. ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹത്തിന് മുമ്പുള്ള ആഘോഷങ്ങൾ ഇതിനു മുൻപും ശ്രദ്ധ നേടിയിട്ടുണ്ട്. മാർച്ച് 1 മുതൽ 3 വരെ ഗുജറാത്തിലെ ജാംനഗറിലായിരുന്നു വിവാഹത്തിന് മുൻപുള്ള ആഘോഷങ്ങൾ നടന്നത്. ബോളിവുഡിലെയും ഹോളിവുഡിലെയും പ്രമുഖരാണ് ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. പോപ്പ് ഗായിക റിഹാന അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിവാഹ ആഘോഷമായിരുന്നു അന്ന് നടന്നത്. അതേസമയം കുട്ടിക്കാലം മുതൽ ആനന്ദിന്റെ കളിക്കൂട്ടുകാരിയായിരുന്നു പ്രതിശ്രുത വധുവായ രാധിക മെർച്ചന്റ്.